Idukki ആനച്ചാലിലെ സ്കൈ ഡൈവിംഗ് സ്ഥാപനത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകി. പരിശോധനകൾ പൂർത്തിയാകാതെ പ്രവർത്തിക്കാൻ പാടില്ലെന്നാണ് നിർദ്ദേശം. ഇന്ന് സ്ഥാപന ഉടമ രേഖകളുമായി ദേവികുളം തഹസിൽദാറിന് മുന്നിൽ ഹാജരാകണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നു. അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുകയായിരുന്നു സ്കൈ ഡൈനിങ് സ്ഥാപനം.
സ്മൃതി, ആവശ്യമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഇനി ആനച്ചാലിലെ ഈ സ്കൈ ഡൈനിങ് സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുകയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താൽക്കാലികമായി ഇതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയോടെ 1 മണിയോട് കൂടിയായിരുന്നു ആനച്ചാലിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൈ ഡൈനിങ് സ്ഥാപനത്തിൽ 5 പേർ, വിനോദസഞ്ചാരികളടക്കം 5 പേർ കുടുങ്ങിയത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. ദേവികുളം തഹസിൽദാറാണ് ഈ സ്ഥാപനത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. ഇന്ന് ഈ സ്ഥാപനത്തിന്റെ ഉടമകൾ നേരിട്ട് തഹസിൽദാറുടെ ഓഫീസിൽ ഹാജരാവുകയും ചെയ്യണം. 10ഓളം രേഖകളാണ് ഇതുമായി ബന്ധപ്പെട്ട് വേണ്ടത്. അതിൽ പറയുന്നത് സ്ഥാപനത്തിന്റെ ഈ സ്ഥലമുടമയുടെ അനുമതി പത്രം ഉൾപ്പെടെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അനുമതി പത്രം ഉൾപ്പെടെ 10ഓളം രേഖകളാണ് വേണ്ടത്. ഈ രേഖകളുമായി ഹാജരാവണം. അതിനുശേഷം മാത്രമേ ഈ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്നാണ് ഈ സ്റ്റോപ്പ് മെമ്മോയിൽ പറയുന്നത്. അതുകൂടാതെ വെള്ളത്തൂവൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഈ സ്ഥാപനത്തിന്റെ ഉടമയ്ക്കും ഈ സ്ഥലത്തിന്റെ ഉടമയ്ക്കും എതിരെയാണ് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും കൃത്യമായ നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം പോവുകയും ചെയ്യുന്നുണ്ട്. 4.5 മണിക്കൂർ 5 വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടന്ന സംഭവത്തിലാണ് ഈ സ്ഥാപനത്തിന്, ആനച്ചാലിൽ പ്രവർത്തിക്കുന്ന സ്കൈ ഡൈനിങ് സ്ഥാപനത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത് Idukki യിൽ നിന്നും. ഇടവേളയ്ക്ക് ശേഷം.